നമസ്കാരം. മഴ തോരുന്ന സമയം നോക്കി ഞങ്ങൾ ബുക്ക് ചെയ്ത് plantation ജോലികളൊക്കെ തീർക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇന്ന് കോഴിക്കോട് ഇക്ര ആശുപത്രിക്ക് മുൻവശത്തുള്ള ജെസൂട്ട്സ് വൈദികരുടെ കാർമൽ സെന്ററിലാണ് പഴത്തോട്ടം നിർമ്മിക്കുന്നത്. ആദ്യഘട്ടമായി 50 ഫ്രൂട്ട് ചെടികളാണ് ജോസച്ചൻ പറഞ്ഞിരിക്കുന്നത്. ടീം cherry garden സ്ഥലം പരിശോധിച്ചു. റംബൂട്ടാനും വിവിധ മാവുകളും റംബൂട്ടാൻ കൂടുതലായി വെക്കാനും മറ്റെല്ലാ പഴച്ചെടികളും മുൻഭാഗത്ത് സെറ്റ് ചെയ്യാനുമാണ് പ്ലാനുള്ളത്. അധികം വലിപ്പമില്ലാത്ത ചെടികളാണ് ഇവിടെ പ്ലാന്റ് ചെയ്യുന്നത്. മണ്ണ് എപ്പോഴും നല്ലപോലെ ഇളകി കിടന്നെങ്കിൽ മാത്രമേ നന്നായി വേരോടി ചെടികൾ വേഗം വളരുകയുള്ളൂ. അപ്പോൾ നമ്മുടെ plantation ജോലികൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. റംബൂട്ടാൻ, പ്ലാവുകൾ, മാവുകൾ, അൽഫോൺസ മാംഗോ, നാംഡോക്കിമായി, കാലാപ്പാടി, മല്ലിക മാങ്ങ, കുളമ്പ് mango, red banana mango, yellow banana mango, Suvarnarekha mango, Amrapali, Chandrakkaran mango, Viyyur mango, പ്ലാവുകളായ Vietnam super early, J33, rambutan ഇനമായ E35 yellow, rambutan N18, mangosteen, Indian mosambi, seedless lemon, മുന്തിരിപ്പേര, അർക്ക കിരൺ പേര, ബരാബ, വേർ apple, avocado, strawberry guava, Israel orange എന്നിവയാണ് ഞങ്ങളിവിടെ സെറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഇനി ഒരാഴ്ച കഴിയുമ്പോൾ പ്ലാന്റ് പ്രൂൺ ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത plantation വിശേഷങ്ങൾ പിന്നെ. നിങ്ങൾ വീട്ടുമുറ്റത്തോ കൃഷിയിടങ്ങളിലോ ഫ്രൂട്ട് ചെടികൾ നടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 100% ഉത്തരവാദിത്തത്തോടെ നട്ടുതരാൻ ടീം cherry garden റെഡിയാണ്. വിളിക്കാം 8086677441.